താത്ത, നിങ്ങൾ അറിഞ്ഞാ? നമ്മുടെ പുഷ്പ ചേച്ചിയില്ലേ, അവരുടെ മകൾ ഇന്നലെ രാത്രി ഒളിച്ചോടി പോയിന്ന്. ആണോ? ആരുടെ കൂടെയടി? ആ, ഒരു ചക്കൻ്റെ കൂടെ ആയിരിക്കും. ഓ, വിളിച്ച കോമഡി. എൻ്റെ താത്ത, എനിക്കതൊന്നും അറിയില്ല. ഇന്ന് രാവിലെ ഉമ്മ ആമിൻ താത്തനോട് പറയണ കേട്ടതാ. അല്ലെങ്കിലും ആ പെണ്ണിന്റെ പോക്ക് കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി അത് ആരുടെ കൂടെയെങ്കിലും ഒളിച്ചോടുന്ന്. ഓ, എന്തൊരു ഗമയാ പെണ്ണിന്. അത് ശരിയാ, എനിക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട്. ആ. ന, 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 ന. അല്ല, എന്താ രണ്ടാളും കൂടി ഒരു രഹസ്യം പറച്ചില്? ഓ, ഞങ്ങൾ രഹസ്യമൊന്നും പറഞ്ഞില്ലേ, ഞങ്ങൾ കുറച്ച് പരസ്യം പറഞ്ഞതാ. ഉം. ഓ, എന്നോട് പറയാൻ പറ്റുമെങ്കിൽ മാത്രം പറഞ്ഞാൽ മതി. എൻ്റെ അസ്മ, അത്ര വലിയ രഹസ്യമൊന്നുമില്ല. ആ പുഷ്പ ചേച്ചിയില്ലേ, അവരുടെ മകളെ ഇന്നലെ രാത്രി ആരെ കൂടി ഒളിച്ചോടി പോയി. ഞങ്ങൾ രണ്ടാളും കൂടി അത് പറയായിരുന്നു. ആഹാ, അതെന്തായാലും നന്നായി. അവർക്ക് അങ്ങനെ തന്നെ വേണം. ആ പുഷ്പ ചേച്ചിക്ക് കുറച്ച് അഹങ്കാരം ഉണ്ടാകും, അതെന്തായാലും മാറിക്കിട്ടി. അവരുടെ മോള് പോയത് എന്തുകൊണ്ടും നന്നായി. ഹും, ആ പെണ്ണിൻ്റെ മട്ടുഭാവം കണ്ട തോന്നും അവളാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ സുന്ദരിയെന്ന്. ഹും, ഇപ്പത്തെ പിള്ളേരുടെ ഓരോരോ കാര്യങ്ങളേ. മുട്ടേന്ന് വിരിയാത്ത മുമ്പ് ഓരോന്ന് ഓരോരുത്തരുടെ കൂടെ ഒളിച്ചോടി പോണത്. എന്താ ചെയ്യുക, വളർത്തു ദോഷം. ഇതുങ്ങളെയൊക്കെ അങ്ങോട്ട് തല്ലിക്കൊല്ലണം. ഓ, അപ്പം നിൻ്റെ അനിയത്തി അവളിതുപോലെ ഒളിച്ചോടി പോയതല്ലേ? അപ്പം അതും വളർത്തു ദോഷമായിരിക്കുമല്ലേ? അപ്പം അവളെ ഇങ്ങനെ തല്ലിക്കൊല്ലണം അല്ലേ? നിങ്ങൾ വല്ലാണ്ട് ചിരിക്കൊന്നും വേണ്ട. നിങ്ങളുടെ സ്വഭാവമൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. എന്താടി എന്താടി എൻ്റെ സ്വഭാവത്തിനൊരു കുഴപ്പം? ഓ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. നിങ്ങൾക്ക് കല്യാണത്തിന് മുമ്പേ വേറൊരു പ്രേമം ഉണ്ടായിരുന്നെന്നും അവൻ്റെ കൂടെ പോയിട്ട് നിങ്ങളെ കൂട്ടിക്കൊണ്ടതല്ലേ, അതൊക്കെ എനിക്ക് അറിയാട്ടോ. ഇതേ പെണ്ണ, അനാവശ്യം പറഞ്ഞിട്ടല്ലോ എൻ്റെ കയ്യിൽ നിന്ന് നീ മേടിക്കും. ഓ പിന്നെ നിങ്ങളുടെ കയ്യിൽ നിന്ന് മേടിക്കാൻ വേണ്ടി ഞാൻ നിന്ന് തരാം. ഏയ്, നിങ്ങൾ വഴക്കൂടല്ലേ? ഇവളെ ഞാനിന്ന് കൊല്ലും. ഓ പിന്നെ എന്നാ കാണട്ടെ. Show, D D D D D, ഇവിടെ എന്താടി കയ്യാങ്കളിയോ?
അയ്യോ, ആരെങ്കിലും കണ്ട എന്താ വിചാരിക്കുക. വന്ന് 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 ഈ പെണ്ണുങ്ങൾ തനി കച്ചറകളായിട്ടുണ്ട്. ബുദ്ധി വളർച്ചയില്ലാത്ത സാധനങ്ങൾ. എൻ്റെ മക്കൾ മൂന്നെണ്ണം പാവങ്ങളായതുകൊണ്ട് നിങ്ങളൊക്കെ രക്ഷപ്പെട്ടു. എങ്ങനെയാണാവോ നിങ്ങളെയൊക്കെ സഹിക്കണത്? വേറെ എവിടെ ഉണ്ടാവില്ല ഇങ്ങനെ മൂന്നെണ്ണം. പഠിച്ചോൻ കറക്റ്റായിട്ട് എനിക്ക് തന്നെ തന്നല്ല ഇങ്ങനെ മൂന്ന് മരുമക്കളിനെ. കഴിഞ്ഞ ജന്മത്തിൽ ഞാൻ എന്തോ പാപം ചെയ്തിട്ടുണ്ട്, അതുറപ്പാ. പോയി വല്ല പണിയും നോക്കടി. ഒരു പണിയും തോരവുമില്ലാണ്ട് മറ്റുള്ളവരെ കുറ്റം പറഞ്ഞുകൊണ്ട് നിൽക്കുക സാധനങ്ങൾ. ഏ നിന്ന് കിണുങ്ങണ് കണ്ടോ മൂന്നെണ്ണം. ആ പിന്നെ എൻ്റെ കുറച്ച് ഡ്രസ്സ് തിരുമ്പാണ്ട്, ആരാന്ന് വെച്ചേ അതൊന്ന് തിരുമ്പിയിട്. ഞാൻ തിരുമ്പമ്മ. വേണ്ടമ്മ, ഞാൻ തിരുമ്പിക്കോളാം. ഞാൻ തിരുമ്പിക്കോളാം അമ്മ. ഞാനല്ലേ ഉമ്മാൻ്റെ എല്ലാ ഡ്രസ്സും തിരുമ്പാറ്, ഞാൻ തിരുമ്പിക്കോളാം. ഇവർ രണ്ടാളും തിരുമ്പി ഉമ്മാൻ്റെ ഡ്രസ്സ് ഒരു ചളിയും പോവില്ല. ആ എന്തൊരാത്മാർത്ഥത, കഷ്ടം. അല്ലെങ്കിൽ ഒരു പണിയും ചെയ്യാണ്ട് ഇതിനുള്ളിൽ കുത്ത വെച്ചോണ്ടിരിക്കുകയല്ലേ നിങ്ങൾക്ക് പണി. ഇപ്പം ഞാൻ തിരുമ്പാ, ഞാൻ തിരുമ്പാ, ഞാൻ തിരുമ്പാ. മൂന്നെണ്ണം കൂടി എൻ്റെ ഡ്രസ്സ് കീറി പറിക്കാണ്ടിരുന്നാൽ മതി. ഒയ്യോ കഷ്ടം.